ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷനും ചുരിദാർ മെറ്റീരിയൽസ് തന്നെയാണ്. നല്ല പാർട്ടി വെയർ ആയിട്ടുള്ള വിചിത്ര സിൽക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമുക്കതിൻ്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലും കണ്ടാലോ. ഇതിൽ വരുന്ന ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ നേവി ബ്ലൂ കളറാണ്. നെക്ക് ഭാഗം മുതൽ ചെസ്റ്റ് പോർഷൻ ഫുള്ളായിട്ട് തന്നെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നതാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല രസമാണ് ഡയറക്റ്റ് കാണാൻ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. അതുപോലെ ദുപ്പട്ടയുടെ ടു സൈഡ്സിലും സ്കാലോപ്പ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ വൺ സൈഡിലായിട്ട് ഇതുപോലെ ആ ഒരു ഹാൻഡ് വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ദുപ്പട്ടയുടെ ഇത് വരുന്നത്. അതുപോലെ തന്നെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്കാണ്. അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് ആയിട്ട് വരുന്നതും. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നമ്മൾ ഈ ഒരു ദുപ്പട്ടയും അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ, ടോപ്പിൻ്റെ മെറ്റീരിയലും കൂടി ഫുള്ളായിട്ട് വെച്ച് നോക്കുമ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല രസമായിട്ട് ഇത് ഡയറക്റ്റ് കാണാനായിട്ട്. നമ്മുടെ വീഡിയോയുടെ ഉള്ളിൽ എത്രത്തോളം ഇതിന് ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല. നല്ല രസമാണ് ഡയറക്റ്റ് കാണാനായിട്ട്. അതുപോലെ തന്നെ അടുത്ത ഒരു കളർ ചാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറൂൺ കളർ ഷെയ്ഡ്സിലോട്ടാണ് വരുന്നത്. ഇതുപോലെയാണ് മെറൂൺ കളറിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. നമ്മൾ ഈ പ്രാവശ്യം നല്ല കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള കളർ ടോൺസുകളാണ് നമ്മൾ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീകോക്ക് ബ്ലൂ കളറാണ്. ഇതുപോലെയാണ് പീകോക്ക് ബ്ലൂ കളറിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. നമുക്കിതിൻ്റെ കൂടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ അഫോർഡബിൾ പ്രൈസിലുമാണ്. നെക്സ്റ്റ് ഒരു കളർ ചാർട്ട് വരുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീൻ കളറാണ്. ഇതുപോലെയാണ് ആ ഒരു കളറിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ടോൺസ് ആണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇത്രയും കളർ ഷെയ്ഡ്സുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിചിത്ര സിൽക്കിൽ പാർട്ടി വെയർ ആയിട്ട് വരുന്ന ഈ ഒരു ചുരിദാർ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവർ ഇപ്പോൾ തന്നെ വാട്സപ്പ് ത്രൂ നമ്മുടെ അടുത്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.